നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പേ മുൻപേ തന്നെ മനസ്താപ പ്രകരണം ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചാൽ നമ്മൾ പ്രാർത്ഥിച്ച് തീരുമ്പോൾ തന്നെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. നമ്മൾക്ക് ആദ്യമേ മനസ്താപ പ്രകരണം ചെല്ലാം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലുമൊരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധനാണ്. ആമേൻ. നമ്മൾക്കിന്ന് ഏറ്റവും സങ്കടകരമായതും നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കുന്നതുമായ വിഷയത്തിന്മേൽ തമ്പുരാൻ ഇന്ന് അത്ഭുതം പ്രവർത്തിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്കിന്ന് ഏറ്റവും സങ്കടകരമായ, ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്ന ഈ വിഷയത്തിന്മേൽ ഇന്ന് അത്ഭുതം നടക്കണമേ. കർത്താവേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ തിന്മ പറയുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്ന്, ഞങ്ങളെക്കുറിച്ച് വഞ്ചനയും ചതിയും പറയുന്നവരിൽ നിന്ന്, ഞങ്ങളെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ പറയുന്നവരിൽ നിന്ന്, ഞങ്ങളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവരിൽ നിന്ന് എല്ലാം തമ്പുരാൻ്റെ കരങ്ങൾ ഞങ്ങളെ പൊതിഞ്ഞ് പിടിച്ച് സംരക്ഷിക്കണമേ. ഞങ്ങൾക്കിന്ന് ഏറ്റവും അത്യാവശ്യമായ ഈ വിഷയത്തിന്മേൽ നമ്മൾക്ക് നമ്മളുടെ ആവശ്യം എന്താണെങ്കിലും ഇപ്പോൾ ഈ നിമിഷം തമ്പുരാൻ്റെ കരങ്ങളിൽ അത് വെച്ചു കൊടുക്കുക.
ഞങ്ങളുടെ ഈ വിഷയത്തിന്മേൽ തമ്പുരാൻ്റെ ഇടപെടലുകൾ ഇപ്പോൾ ഈ നിമിഷം ഉണ്ടാകണമേ. ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറ്റിത്തന്നതിന്, ഞങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കി തന്നതിന് ഈശോയ്ക്ക് ശതകോടി നന്ദി.